ഏത് maida പോയാലും ഏതെങ്കിലും റിട്ടേൺ വന്നാലും ഇതുവരെ ഇന്നേ വരെ സുരഭി റിട്ടേൺ വന്നിട്ടില്ല. അതാണ് അവരെ ഏറ്റവും വലിയൊരു ക്വാളിറ്റി. ഞാൻ NARIPPARAMB TRADING COMPANY. ഞാനിപ്പം 20 വർഷമായി ഇപ്പം ഷോപ്പ് ഫീൽഡിൽ ആയിട്ട്. അതിൽ 16 വർഷം ഞാൻ മംഗലത്ത് സുരഭി വിറ്റിരുന്നു. എല്ലാവരും നല്ല അഭിപ്രായമാണ്. അതിൻ്റെ ക്വാളിറ്റിയും നല്ല ഉഷാറാണ്. പിന്നെ അതിൻ്റെ മുന്നേ തന്നെ ഞാൻ 20 വർഷത്തിൻ്റെ മുന്നേ 90 കിലോ ആകുന്ന സമയത്ത് ഞാൻ പൊന്നാനിയിൽ നിന്നും ഈ സാധനം കൊണ്ടുവന്നിട്ട് ഡെയിലി സപ്ലൈ ചെയ്തിരുന്നു. അതിനേക്കാളും ക്വാളിറ്റി കൂടിയിട്ടാണ് ഇപ്പോൾ ഉഷാറായി വരുന്നത്. അത് മാത്രമല്ല, ഈ സാധനം കൊണ്ടുവരും വീണ്ടും വീണ്ടും അത് ചോദിച്ചു വരുന്നുണ്ട്. ഈ ക്വാളിറ്റി വരെ എന്നും നിലനിർത്തുകയാണെങ്കിൽ അത് ഇതേ കണ്ടീഷനിൽ ഇനിയും ഒരുപാട് ഉയരത്തിലേക്ക് എത്താൻ സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ നമ്മളെ വിജയത്തിലും ഇവരെ മൈദയുടെ ക്വാളിറ്റി തന്നെയാണ് അതിൻ്റെ കൂടുതൽ പോകാനുള്ളൊരു കാരണം. അത് ഇനിയും ഉഷാറാവും. ഈ ക്വാളിറ്റി ഇനിയും അവർ കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ ഒരുപാട് ഉഷാറാവും. അപ്പോൾ ഇനി നമ്മളിപ്പോൾ ഒരു വേറെ ഷോപ്പും കൂടി ഇപ്പോൾ നമ്മൾ തുറക്കാൻ പോകുന്നുണ്ട്. അവിടെയും നമ്മൾ സുരഭി ഇതേമാതിരി ഇപ്പോൾ ഇന്നലെ ഓർഡർ ചെയ്തിരിക്കുന്നു. അതിപ്പോൾ അടുത്ത തിങ്കളാഴ്ച നമ്മൾ ഓപ്പൺ ആക്കാൻ പോവുകയാണ്. പെരിന്തല്ലൂരാണ്. അവിടേക്കും നമ്മളിപ്പോൾ സുരഭി ഇതേമാതിരി ഓപ്പൺ ചെയ്തിരിക്കുന്നു. ഇതുവരെ ഏത് ഹോട്ടലിൽ കൊണ്ടുപോയാലും ഏത് പണ്ടാരിമാർ കൊണ്ടുപോയാലും ഏത് ബേക്കേഴ്സ് കൊണ്ടുപോയാലും ഒക്കെ നല്ല അഭിപ്രായമാണ്. അപ്പോൾ എന്നും അവരെ ക്വാളിറ്റി നിലനിൽക്കട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നു.
എൻ്റെ പേര് റഫീഖ്. ഞാൻ 5 വർഷത്തോളമായി നാസറാഖാൻ്റെ കൂടെ പാർട്ണറായിട്ട്. പിന്നെ അന്ന് മുതലേ മൂപ്പര് പറഞ്ഞതാണ് പിന്നെ surabhimaida അത് ക്വാളിറ്റിയിലും പിന്നെ അവരുടെ പിന്നെ എല്ലാ കാര്യത്തിലും ഇത്രയും പെർഫെക്റ്റായിട്ട് ചെയ്യുന്നത് വേറെ ഒരുത്തർ ഞാൻ എൻ്റെ ഇതിൽ എക്സ്പീരിയൻസ് വെച്ചിട്ട് കണ്ടിട്ടില്ല. മറ്റേതായാലും എന്തെങ്കിലുമൊക്കെ കംപ്ലൈൻറ്റ് ജസ്റ്റൊക്കെ വന്നിട്ടുണ്ട്. സുരഭിയിൽ ഇത്രയും കാലമായിട്ട് ഒരു കംപ്ലൈൻറ്റ് കാര്യങ്ങൾ വന്നിട്ടില്ല. ഓരോരുത്തർ കൊണ്ടുപോവുകയാണെങ്കിലും അതുപോലെ തന്നെ ഹോട്ടലിലേക്ക് ഇതിലേക്കൊക്കെ അവർ കൂടുതൽ കൊണ്ടുവന്നത് സുരഭി മൈദയാണ്. ഇതിൻ്റെ ക്വാളിറ്റി എന്നും നിലനിർത്തട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്.
Surabhi atta, maida, sooji.